ഇനി 4 സീറ്റുകളിലാണ് കേരളത്തിൽ bjp സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. എറണാകുളം, കൊല്ലം, ആലത്തൂർ, വയനാട് എന്നീ മണ്ഡലങ്ങളിലാണ് bjp സ്ഥാനാർത്ഥികളെ സർപ്രൈസാക്കി നിർത്തിയിട്ടുള്ളത്. നേരിയ വിജയസാധ്യത പോലും ഈ മണ്ഡലങ്ങളിൽ BJPക്ക് ഇല്ല എന്ന് നമുക്കറിയാം. എന്നിട്ടും എന്തിനീ മണ്ഡലങ്ങളിൽ bjp suspense വെച്ച് പുലർത്തുന്നു എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഇതിൽ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ പത്മജയ്ക്കായി എറണാകുളം മാറ്റിവെച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എറണാകുളത്തിനോട് ചേർന്ന് കിടക്കുന്ന ചാലക്കുടിയായിരുന്നു പത്മജയ്ക്ക് താൽപ്പര്യം. എന്നാൽ ചില മുൻധാരണ പ്രകാരം ചാലക്കുടി BDJSന് വിട്ടു നൽകിയതോടെ എറണാകുളമാണ് പത്മജയ്ക്ക് മുന്നിലുള്ളത്. പക്ഷേ ഇവിടെ പ്രാദേശിക bjp നേതൃത്വം പിന്തുണയ്ക്കില്ല എന്ന് കട്ടായം പറഞ്ഞതോടെയാണ് പത്മജയുടെ വഴിയടഞ്ഞത്. കോൺഗ്രസ് വിട്ട് കേരളത്തിൽ നിന്ന് ഇനിയും നേതാക്കൾ BJPക്കൊപ്പം ചേരുമെന്നും അതിൽ തന്നെ 4 നേതാക്കന്മാർക്ക് വേണ്ടിയാണ് ഈ സീറ്റുകൾ മാറ്റിവെച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. തലസ്ഥാനം കേന്ദ്രീകരിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് ചില മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. കേരളത്തിൽ നിന്ന് നേതാക്കന്മാർ BJPയിലേക്ക് വഴി തേടിയെന്നും സീറ്റ് വച്ച് നീട്ടി അത് കണ്ടുവരുന്നവർക്ക് മത്സരിക്കാൻ 4 മണ്ഡലമാണ് ഒഴിച്ചിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക bjp പ്രഖ്യാപിച്ചപ്പോഴും ഈ 4 മണ്ഡലങ്ങൾ മാറ്റി നിർത്തിയതോടെയാണ് അഭ്യൂഹം ശക്തമായത്. 1% പോലും വിജയസാധ്യത ഈ മണ്ഡലങ്ങളിൽ BJPക്ക് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് കാലു മാറി എത്തുന്ന നേതാക്കന്മാർക്ക് നൽകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ലെന്നും bjp പറയുന്നു. മറിച്ച് സീറ്റ് നൽകുക വഴി പുതുതായി എത്തിയവരെ പരിഗണിക്കുന്നു എന്ന സന്ദേശം കൂടി മറ്റു പാർട്ടിക്കാർക്ക് നൽകാനുള്ള ഒരു അവസരമായും bjp ഇതിനെ കാണുന്നുണ്ട്. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി അടക്കമുള്ള നേതാക്കന്മാർക്ക് bjp ഇക്കുറി കേരളത്തിൽ സീറ്റ് നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിന് തൊട്ടുമുൻപാണ് പത്മജയും മറുകണ്ഠം ചാടി bjp ക്യാമ്പിലെത്തിയത്. ഇതോടെ ഇവരെ പരിഗണിക്കണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം കേരളത്തിലെ BJPക്ക് മുന്നിൽ വെച്ചത്. ഇവിടെയാണ് എറണാകുളം മാത്രമാണ് പത്മജയ്ക്ക് അനുയോജ്യമായ മണ്ഡലമെന്ന് bjp വിധിയെഴുതിയത്. പക്ഷേ പ്രാദേശിക നേതൃത്വം ഉടക്കി നിൽക്കുന്നതോടെ മറ്റൊരു പേരിലേക്ക് പോകുവാനും സാധ്യത കാണുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ രണ്ടാം ഘട്ട പട്ടികയും പുറത്തിറക്കി. രണ്ടാം ഘട്ടത്തിൽ 72 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളാണ് bjp പ്രഖ്യാപിച്ചത്. ഇതിൽ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിൽ നിന്നും ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. കർണാടകയിലെ 20 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച 72 മണ്ഡലങ്ങളിൽ തന്നെ 34 സിറ്റിംഗ് MP-മാരെ ഒഴിവാക്കിയാണ് bjp പട്ടിക അവതരിപ്പിച്ചത്. കർണാടകത്തിൽ സദാനന്ദ ഗൗഡ, നളിൻ കട്ടീൽ, പ്രതാപ് സിംഹ, ഉത്തരാഖണ്ഡിൽ രമേശ് പൊഖ്രിയാൽ, ഡൽഹിയിൽ ഗൗതം ഗംഭീർ, ഹരിയാനയിൽ രത്തൻലാൽ കട്ടാരിയ തുടങ്ങിയവർ ഒഴിവാക്കപ്പെട്ടവരിൽ പ്രമുഖരാണ്. മഹാരാഷ്ട്രയിൽ 7ഉം കർണാടകത്തിൽ 10ഉം സിറ്റിംഗ് MP-മാരെയും ഒഴിവാക്കിയിട്ടുണ്ട്.